ഹലോ, tailoring അറിയാവുന്ന ഒട്ടുമിക്കവരുടെ കയ്യിലും ഇതുപോലൊരു നല്ലൊരു ചെറിയൊരു വളവുള്ള രീതിയിലൊരു scale കാണാറുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു scale എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു scale ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഒരു തുണിക്ക് പകരം ഒരു പേപ്പറിലാണ് നമ്മളിന്ന് മാർക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് സ്ലീവ് നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതുപോലൊരു പേപ്പർ എടുത്തിട്ട് നമ്മളിത് രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു തുണിക്ക് പകരം ഒരു പേപ്പറിൽ വരച്ച് കാണിച്ചു തരികയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പേപ്പർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് ഇനി എങ്ങനെയാണ് ഇതിനകത്ത് മാർക്ക് ചെയ്യുന്നത് നോക്കാം. ഇതിനകത്ത് നമ്മൾ ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും രണ്ടും നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് നമുക്ക് സ്ലീവിൻ്റെ ഇറക്കമാണ് നമ്മൾ ഫസ്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹാഫ് സ്ലീവിൻ്റെ ഇറക്കം ഒരു ഒമ്പത് ഇഞ്ചൊക്കെയാണ് നമ്മുടെ ഹാഫ് സ്ലീവിൻ്റെ ഇറക്കം കേട്ടോ. നിങ്ങൾക്ക് മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ ഈ ഒരു മെഷർമെൻ്റ് അല്ല, നമ്മൾ ആ ഒരു സ്കെയിലിൻ്റെ പർപ്പസാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ഒമ്പത് ഇഞ്ച് നമ്മളൊരു ഹാഫ് സ്ലീവിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു ഒമ്പത് ഇഞ്ച് നമ്മളൊരു സ്ലീവിൻ്റെ ലെങ്ത്ത്, അതായത് ഹാഫ് സ്ലീവ് ലെങ്ത്തിൻ്റെ നീളമാണ് നമ്മളിവിടെ ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലൊരു ഒമ്പത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ രണ്ട് ഒമ്പത് ഇഞ്ച് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹാഫ് സ്ലീവിന് അത്രയും ലെങ്ത്ത് മതി. നമ്മൾ ആ ഒരു സൈഡിൽ ഈ ഒരു പോർഷനാണ് നമ്മൾ ഹാഫ് സ്ലീവിനും ബാക്കി വരുന്ന പോർഷൻ നമ്മൾ ഫുൾ സ്ലീവിനുമായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹാഫ് സ്ലീവിന് നമ്മൾ ബാക്കി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. നമ്മളിവിടെ ഈ ഒരു റിഗാളിൻ്റെ പോർഷനിൽ നമുക്കൊരു കൈവണ്ണം വരുന്നത് ഒരു ഏകദേശം ഒരു എട്ട് ഇഞ്ചാണ് നമുക്കൊരു കൈവണ്ണം വരുന്നത്. ഒരു എട്ട് ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഷേപ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആ ഒരു എട്ട് ഇഞ്ച് ലെവലായിട്ട് നമ്മളൊരു മൂന്ന് ഇഞ്ച് കൂടെ നമ്മൾ ആ ഒരു കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു മൂന്ന് ഇഞ്ചിലേക്ക് എട്ട് ഇഞ്ച് നീളം വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലൊരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ റിഗാളിൻ്റെ പോർഷനാണ് നമ്മളവിടെ മാർക്ക് ചെയ്യുന്നത്. അതായത് കൈക്കുഴി ഉണ്ടല്ലോ, കൈക്കുഴിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതൊരു എട്ട് ഇഞ്ചിന് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലൊരു മൂന്ന് ഇഞ്ച് ഉയരത്തിലേക്ക് മാറിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊരു കർവ് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെയാണ് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ പോർഷൻ വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ ഒരു മൂന്നിഞ്ച് കയറ്റിയിട്ടാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കൈവണ്ണം നമുക്ക് വരുന്നത്, നമുക്ക് അവിടെ ഒരു കൈവണ്ണം ഏകദേശം ഒരു ഒരു ഏഴ് ഇഞ്ച് നമുക്ക് കൈവണ്ണം മാർക്ക് ചെയ്യാം. അതായത് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ്, ഹാഫ് സ്ലീവിൻ്റെ എൻഡ് വശം നമുക്ക് ഇതുപോലെ കൈവണ്ണം ഒരു ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പോട് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ അവിടെ മാർക്ക് ചെയ്തു. ഈ ഒരു ഏഴ് ഇഞ്ച് കൂടാണ്ട് നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു മുട്ടിൻ്റെ വശം ഉണ്ടല്ലോ, ഇവിടെ ഹാഫ് സ്ലീവ് വരുമ്പോൾ നമ്മൾ മുട്ടിൻ്റെ അടുത്തായിട്ട് വരുന്ന ഭാഗമാണ് നമ്മൾ ഈ കൈവണ്ണം ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ഫുൾ സൈസ് ആകുമ്പോൾ, അതായത് ഫുൾ സ്ലീവ് വരുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു അഞ്ച് ഇഞ്ചാണ് നമുക്കൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു അഞ്ച് ഇഞ്ച് നമ്മളവിടെ കൈവണ്ണം മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മളൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് ഇതുപോലെ നമ്മൾ റിഗാൾ മാർക്ക് ചെയ്തു, ഹാഫ് സ്ലീവ് മാർക്ക് ചെയ്തു, ഫുൾ സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്തു. ഇനിയാണ് നമ്മൾ സ്കെയിലിൻ്റെ പർപ്പസ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു ഷേപ്പാണ് നമുക്ക് മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ ഒരു മൂന്ന് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിഗാൾ മുതൽ ഫുൾ സ്ലീവിൻ്റെ ആ ഒരു സൈസ് വരെയുള്ള ഷേപ്പ് ഇനി നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു scale ഉപയോഗിക്കുന്നുണ്ടോ. നമ്മൾ ആ ഒരു റിഗാളിൻ്റെ അവിടുത്തെ കൈവണ്ണവും നമ്മുടെ ഈ ഒരു ഹാഫ് സ്ലീവിൻ്റെ കൈവണ്ണം അതുപോലെ തന്നെ ഫുൾ സ്ലീവിൻ്റെ കൈവണ്ണം യോജിപ്പിച്ചിട്ട് scale ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. നമ്മൾ മൂന്ന് പോയിന്റും കറക്റ്റായിട്ട് ആ സ്കെയിലിന് ജോയിൻ ചെയ്തിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഈ ഒരു scale വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ചെറിയൊരു കർവ്ഡ് ആയിട്ടുള്ള മെഷർമെൻ്റ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മുടെ ഈ ഒരു ഇന്നർ പോർഷനിലെ മെഷർമെൻറ്റ് വരിക കണ്ടോ. ഇതിങ്ങനെയാണ് നമുക്ക് ആ ഒരു ലൈന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിനി ഒരു തയ്യൽ തുമ്പിൻ്റെ ലൈനും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമുക്ക് ആ ഒരു എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പിന് മെഷർമെൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഒരു തയ്യൽ തുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു scale വെച്ച് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു കട്ടിങ്ങിന് വേണ്ട മെഷർമെൻറ്റ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൈയുടെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു scale ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് റിഗാൾ മുതൽ ഫുൾ സ്ലീവൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല ഷേപ്പിലായിട്ട് നിങ്ങൾക്ക് ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ മെയിനായിട്ട് പർപ്പസ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു റിഗാളിൻ്റെ പോർഷൻ വരുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അങ്ങനെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ tailoring പഠിക്കുന്ന കൂട്ടുകാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഈ ഒരു ഷേപ്പിന് ഈ കറക്റ്റായിട്ട് നമുക്ക് ഈ സ്ലീവിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു scale ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപോലെ കൈ കൈവണ്ണം നമുക്ക് എൻ്റെ വശം മുതൽ റിഗാൾ മുതൽ വരെ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിവിടെ ഈ ഒരു റിഗാളും അതുപോലെ തന്നെ ഹാഫ് സ്ലീവും എൻ്റെ വശമാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു മുട്ടുവശത്ത് വേണമെങ്കിൽ ഇതുപോലെ മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു scale വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് വരക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ആ ഒരു വരച്ച ലൈന് കറക്റ്റായിട്ട് ആ സ്കെയിലിന് കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ ഷേപ്പ് കറക്റ്റ് ഫിറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കെയിലാണിത്. നമുക്ക് ഒത്തിരി പേർ ടൈലറിങ്ങിൻ്റെ പഠി അറിയാവുന്നവരുടെ കയ്യിൽ നമ്മൾ ഈ ഒരു scale കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ വളഞ്ഞൊരു സ്കെയിലിൻ്റെ ആവശ്യം എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ചുരിദാറിൻ്റെയൊക്കെ ഷേപ്പ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു scale ഉപയോഗിച്ചാൽ കറക്റ്റ് നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ ആ ഒരു scale ഉപയോഗിച്ച് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇത്രയും ഭാഗം മടക്കി വെച്ചാൽ നമുക്കിത് ഹാഫ് സ്ലീവിൻ്റെ പോർഷൻ ഇത്രയും ഭാഗം വെച്ചാൽ നമുക്ക് ഹാഫ് സ്ലീവായി. അപ്പോൾ ഫുൾ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ സ്ലീവിന് ഫുള്ളായിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സ്ലീവ് വേണ്ട. നമുക്ക് ഇത്രയും പോർഷൻ വെച്ചാൽ നമുക്ക് ഹാഫ് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായി.
നമുക്ക് ആ ഒരു റിഗാളിൽ നിന്ന് ഔട്ടറിലേക്കുള്ള മെഷർമെൻറ്റ് നമ്മൾ ആ scale ഉപയോഗിച്ച് വരക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫുൾ സ്ലീവിന് ഫുള്ളായിട്ടുള്ള മെഷർമെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും ഒക്കെ ഒറ്റ ഷീറ്റിനകത്ത് നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളും അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിലും അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ tailoring അറിയാവുന്ന കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.